നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എന്തായാലും വലിയൊരു ദുരന്തം വഴിമാറിയിരിക്കുകയാണ്. തലനാരിഴയ്ക്ക് അവിടുത്തെ ആളുകളെല്ലാം രക്ഷപ്പെട്ടിരിക്കുന്നു. വലിയ ഭാഗ്യമാണ്, വലിയ ദൈവാനുഗ്രഹവുമാണ്. അതായത് വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിപ്പോയതാണ് അപകടത്തിന് കാരണം. പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ജിദ്ദയിൽ നിന്ന് ഇന്ന് പുലർച്ചെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ടേക്ക് ഓഫ് ചെയ്ത സമയത്തെ വലിയ കുലുക്കവും ശബ്ദവും അനുഭവപ്പെട്ടതായി വിമാന അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യാത്രക്കാർ പറയുകയാണ്. കൊച്ചിയിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയ വിമാനത്തിലെ യാത്രക്കാരുടെ മുഖത്തുനിന്ന് ഇപ്പോഴും ഭീതി ഒഴിഞ്ഞിട്ടില്ല. അതേസമയം സാങ്കേതിക തകരാർ സംബന്ധിച്ച അറിയിപ്പുകൾ ഒന്നും വിമാന കമ്പനി യാത്രക്കാർക്ക് നൽകിയിരുന്നില്ല. ഇത്രയും പരിഭ്രാന്തി പരത്തിയ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ജനങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു മനസ്സിലൊരു ചെറിയ തേങ്ങൽ തോന്നാം. അയ്യോ, ഇനിയും ഇതിൽ യാത്ര ചെയ്താൽ ഞങ്ങൾ സേഫ് ആണോ എന്നൊക്കെ എല്ലാവർക്കും തോന്നാം. പക്ഷേ നമുക്ക് ഒരു കാര്യം പറയാം, നമുക്കാർക്കും ഒന്നിനെയും പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. എല്ലാം സംഭവിക്കുന്നു, നമുക്കങ്ങനെ പറയാനും പറ്റത്തില്ല. ഇന്ന മുൻകരുതലെടുക്കണം, ഇന്നതൊക്കെ എടുക്കണം എന്ന് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും ഈ കേസുകളിലൊന്നും പറ്റത്തില്ല. കാരണം അത്രമാത്രം അത്ഭുതകരമായ ഒരു യാത്രയാണല്ലോ വിമാനയാത്ര എന്ന് പറയുന്നത്. കൊച്ചിയിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുൻപാണ് സാങ്കേതിക തകരാറുകളെ തുടർന്ന് കരിപ്പൂരിലേക്ക് പോകാൻ കഴിയില്ലെന്നും വിമാനം ഒരു എമർജൻസി ലാൻഡിങ്ങിന് തയ്യാറെടുക്കുകയാണെന്നും യാത്രക്കാരെ അറിയിച്ചത്. ലാൻഡിങ്ങിനിടെ ടയറുകൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. കരിപ്പൂരിലെ ടേബിൾ ടോപ്പ് റൺവേയിൽ പൊട്ടിയ ടയറുമായി വിമാനം ഇറങ്ങിയാൽ അത് കൂടുതൽ അപകടമുണ്ടാക്കുമെന്ന തിരിച്ചറിവിലാണ് കൊച്ചിയിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം വേറെ എന്തൊക്കെ വലിയ പ്രതിഷേധമാണ് യാത്രക്കാർ ഉയർത്തുന്നത്? കൊച്ചിയിൽ ഇറങ്ങിയ ശേഷം വിമാനത്തിൽ തന്നെ കരിപ്പൂരിലേക്ക് കൊണ്ടുപോകാം എന്നായിരുന്നു എയർപോർട്ട് അധികൃതർ നൽകിയ ഉറപ്പ്. എന്നാൽ വിമാനത്തിൽ നിന്ന് ഇറങ്ങിയ യാത്രക്കാരോട് ബസ്സിൽ കൊണ്ടുവിടാം എന്നാണ് പിന്നീട് വിമാന കമ്പനി നിലപാട് സ്വീകരിച്ചത്. ഇതിനെതിരെ കടുത്ത എതിർപ്പാണ് യാത്രക്കാർ ഉയർത്തുന്നത്. ഭക്ഷണം പോലും തരാൻ വിമാന കമ്പനി തയ്യാറായില്ലെന്നും യാത്രക്കാർ ആരോപിക്കുകയാണ്. നമ്മൾക്ക് ഇതുപോലുള്ള വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നത് അത്ര സുരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിൽ അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്യുന്നവരെ ചീപ്പ് റേറ്റിൽ നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ആ റേറ്റിനകത്താണ് നമ്മളെല്ലാവരും എയർ ഇന്ത്യ എക്സ്പ്രസ് ഒക്കെ കയറുന്നത്. അപ്പം നമ്മളെല്ലാവരും എല്ലാ ഫെസിലിറ്റീസും വേണം എന്ന് പറഞ്ഞ് കയറി പിടിക്കാൻ പറ്റുമോ? നമ്മൾക്ക് അവരുടേതായ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ നമുക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ തരുന്നുണ്ടല്ലോ. ഇനി നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളോട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പൈസ മുടക്കി വേറെ ഫ്ലൈറ്റിന് വരാവുന്നതാണ്. ഇവിടെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ നമുക്ക് അതിനകത്തുള്ള പൈലറ്റുമാരെയോ അല്ലെങ്കിൽ അതിനകത്തുള്ള വർക്ക് ചെയ്യുന്നവരെയോ ആരെയും നമുക്ക് ഒരു കുറ്റവും നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഓരോ സാഹചര്യങ്ങളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ആ സമയത്തെ ആ പൈലറ്റിന് തോന്നിയ ആ ടേക്ക് ഓഫ് ചെയ്യാൻ തോന്നിയ ആ ഒരു ബുദ്ധി, അദ്ദേഹത്തിന്റെ തൻ്റേടം, ഇതെല്ലാം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം വലിയൊരു അപകടത്തിൽ നിന്നാണ് ജനങ്ങളെ രക്ഷിച്ചേക്കുന്നത് അല്ലേ? അപ്പം നമ്മൾക്ക് അവരോട് തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ അവരെ അവരുടെ ജീവൻ സേഫാക്കി.
നമുക്ക് ആഹാരമോ അല്ലെങ്കിൽ മറ്റു സാധനമോ ഒക്കെ നമുക്ക് പിന്നീട് മേടിച്ച് കഴിക്കാവുന്നതാണ്. അതിനകത്തൊന്നും ആരും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ലൈഫ് സെക്യൂർ ആക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അവർ പൂർണ്ണമായും ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവരും അവരോട് നന്ദി പറയണം. അവരെ അങ്ങനെ വല്ലാതെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. കാരണം ഇത് ഫ്ലൈറ്റ് യാത്രയാണ്, ആകാശത്തോടെയുള്ള യാത്രയാണ്. അതിനകത്ത് എപ്പം വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ ആരും എല്ലാവരുടെ കൂടി ആരെയും ക്രൂശിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഇപ്പോൾ പറയാനുള്ളൂ. ജീവൻ രക്ഷിച്ചു തന്ന ആ പൈലറ്റിനോട് അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും എല്ലാവരും അറിയിക്കുക.